തളിക്കുളം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം നടത്തി. ചേർപ്പ് G V H S S അധ്യാപിക വാഹിദ ബാനു വൈക്കം മുഹമ്മദ് ബഷീറിനെ അനുസ്മരിച്ച് സംസാരിച്ചു. ബഷീറിന്റെ കൃതികൾ സ്വന്തം ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണെന്നും അത് വായിക്കുന്ന മുതിർന്നവർക്കും കുട്ടികൾക്കും ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളെ ലളിതമായി തരണം ചെയ്യാൻ സാധിക്കുമെന്നും വാഹിദ ബാനു അഭിപ്രായപ്പെട്ടു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം T B Shalini, Gafoor Thalikkulam, N Madanamohanan, A K Vasan, T U Subhash Chandran, Sasi Vallath, Sunil K J, Srinivasan, Suresh P N, Sheeja Ramachandran, Ranjila Giri, Shilja Deepu, Vasan Kozhipparambil തുടങ്ങിയവർ സംസാരിച്ചു.
ഗഫൂർക്കയും വാസൻ മാഷൊക്കെ എന്നെ വിളിച്ചപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചു. എന്റെ കഴിവിന്റെ ഉന്നതി കണ്ടിട്ടല്ല അവരെ വിളിക്കുന്നത്, ഞാനും അതുകൊണ്ടല്ല വരുന്നത്. ഈ സൗഹൃദത്തിൽ ഒരു അംഗമായിരിക്കുക എന്നതാണ് എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. അറിയാവുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത്. ബഷീർ അനുസ്മരണം എന്നൊരു ക്ലാസ്സാണ് എന്നോട് ഇവിടെ എന്റെ ചുമതല, അത് കുട്ടികൾക്ക് പകർന്നു തരിക. എന്തുകൊണ്ടാണ് ബഷീർ? ഒരുപാട് സാഹിത്യകാരന്മാർ നമ്മുടെ കൺമുന്നിലൂടെ ചരിത്രത്തിലൂടെ മലയാള ഭാഷയിൽ ഭാരത സാഹിത്യത്തിൽ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ തന്നെ എണ്ണം പറഞ്ഞ സാഹിത്യകാരന്മാരെയാണ് ജീവിതത്തിൽ നാം മാതൃകയാക്കൂ എന്ന് പറഞ്ഞ് ഇതുപോലുള്ള ദിനങ്ങൾ ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ജനിച്ച ഒരു മഹത് വ്യക്തിയാണ് ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ.
ബേപ്പൂർ സുൽത്താൻ എന്ന് ഖ്യാതി കേട്ട വൈക്കം മുഹമ്മദ് ബഷീർ, നമ്മൾ വളരെ ലാളിത്യത്തോടെ നമ്മുടെ ബഷീർ എന്ന് വിളിക്കുന്ന ഒരു മനുഷ്യൻ. ഒരുപക്ഷെ ബഷീറിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വാക്ക് അത് തന്നെയായിരിക്കും, ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. സാഹിത്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് വേറെ ജോലിയൊന്നുമില്ലാതിരിക്കുന്ന ബടുക്കൂസുകൾക്ക് ചെയ്യാൻ പറ്റുന്ന തരക്കേടില്ലാത്ത ഒരു ജോലിയാണ് സാഹിത്യം. തൻ്റെ ഊരുചുറ്റലൊക്കെ കഴിഞ്ഞ് കേരളത്തിൽ വന്ന കാലത്ത് ഒരു ജോലിക്ക് വേണ്ടി പരക്കം പാഞ്ഞപ്പോൾ ഒരു വാരികയിൽ ജോലി അന്വേഷിച്ചെത്തി അദ്ദേഹം. ആ സമയത്ത് അവർ പറയുന്നത്, ഇവിടെ ജോലിയൊന്നുമില്ല, വേണമെങ്കിൽ ഒരു കഥ എഴുതി തന്നോളൂ, അത് വേണമെങ്കിൽ പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം തങ്കം എന്ന പേരിലൊരു കഥ എഴുതിയെന്നാണ് പറയുന്നത്. അതിലെ നായിക വിരൂപയായൊരു നായികയായിരുന്നു. വിരൂപ എങ്ങനെയെന്നൊക്കെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അത് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പറയുന്നില്ല, പറയുന്നതൊക്കെ വിവാദമാണ്. പക്ഷേ സത്യങ്ങളാണെങ്കിലും നായികയും കോങ്കണ്ണും അതിവിരൂപനുമായ ഒരു നായകനെയുമാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കഥയും ജീവിതവും എവിടെ നിൽക്കുന്നു എന്നുള്ള ഒരു വ്യക്തമായ ഒരു കാഴ്ചപ്പാടോ ധാരണയോ ഒന്നുമില്ലാണ്ട് ജീവിതത്തിലേക്ക് ഇറങ്ങുക മാത്രമാണ് ആ മനുഷ്യൻ ചെയ്തത്. അദ്ദേഹത്തിന് ആവശ്യം അപ്പോൾ ജീവിക്കാൻ ആവശ്യമായ, നിലനിൽപ്പിനാവശ്യമായ ഒരു ഘടകമായിരുന്നു വേണ്ടിയിരുന്നത്. ഇന്ന് ഒരു പ്രത്യേക ദിനമാണ്. ഇന്ന് എല്ലാവരും പേപ്പർ വായിച്ചിട്ടുണ്ടാകുമോ? കുട്ടികളെല്ലാവരും കുട്ടികളെല്ലാവരും പേപ്പർ വായിച്ചിട്ടുണ്ടാകുമോ എന്ന് ടീച്ചർ എടുത്ത് ചോദിക്കാൻ കാരണം, കുട്ടികളിൽ എല്ലാവരും ഭയക്കുന്ന ഒരു സംഗതിയാണ് വായന ഇല്ലാതാവുന്നു, കുട്ടികൾ വായിക്കുന്നില്ല, കുട്ടികൾ പഠിക്കുന്നില്ല. അച്ചടിച്ച കടലാസിലുള്ളത് വായിക്കാൻ മാത്രമാണ് കുട്ടികൾക്ക് ബുദ്ധിമുട്ടുള്ളൂ, അല്ലാത്തതൊക്കെ അവർ വായിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മഷിയിൽ അച്ചടിച്ച് വെച്ച കാര്യങ്ങൾ വായിക്കാൻ കുട്ടികൾ പിന്നാക്കം നിൽക്കുന്നു. പക്ഷേ വായനയൊക്കെ ഉണ്ട്. വായന അങ്ങനെ മരിച്ചിട്ടൊന്നുമില്ല. വായന അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ലൈബ്രറി മീറ്റിങ്ങുകൾ ഉണ്ടാകുമോ? ഇത്രയധികം പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യപ്പെടുമോ? അപ്പോൾ വായനയൊക്കെ ഉണ്ട്, വായന ഉണ്ടാവണം. ഇന്ന് പത്രത്തിൽ സപ്ലിമെൻറ്റിൽ, എൻ്റെ വീട്ടിലെ പത്രത്തിൽ സപ്ലിമെൻറ്റിൽ ആ വാർത്തയുണ്ട്. ദലൈലാമയുടെ എത്രാമത്തെ ജന്മദിനമാണ്? തൊണ്ണൂറാമത്തെ ജന്മദിനമാണ്. ഈ ടീച്ചർ ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നൊന്നും വിചാരിക്കേണ്ട, ഞാൻ തന്നെ ഉത്തരം പറയാം. തൊണ്ണൂറാമത്തെ ജന്മദിനമാണ്. അത് ഇതും ഇവിടെയും തമ്മിൽ ബന്ധമൊന്നുമില്ല. എങ്കിൽ പോലും ദലൈലാമ എന്ന് പറയുന്നത് തിബറ്റിൻ്റെ ആത്മീയ ആചാര്യനാണ്, ബുദ്ധമതത്തിൻ്റെ വക്താവാണ്, ഒക്കെയാണ്, നല്ലതാണ്, നന്നായി ചിന്തിക്കുന്ന ആളാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകം മുഴുവൻ സുഖമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്.